ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ഫോം ഓഫ് ഗവൺമെൻറ് വർണ്ണാശ്രമധർമ്മമാണ്. വർണ്ണാശ്രമധർമ്മം ഒരു എൻ്റെ ലീഗൽ ഒപ്പീനിയനിൽ വർണ്ണവും വർണ്ണാശ്രമധർമ്മവും ഒരു പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിലേക്ക് നമുക്ക് വീണ്ടും വരാം. എന്നിട്ട് ഒരു വർണ്ണാശ്രമധർമ്മം ഒരു ഫോം ഓഫ് ഗവൺമെൻറ്റാണ്. അതിൽ കാറ്റഗറീസ്, 5 കാറ്റഗറീസ് ഉണ്ടാക്കുന്നു, 1 2 3 4 5. ആ കാറ്റഗറീസിൽ പെടുന്നവർക്ക് ആ കാറ്റഗറീസിൻ്റെ റൈറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു റൈറ്റും ഇല്ല. വ്യക്തിയായിട്ട് റൈറ്റില്ല, വേറെ ഒരു റൈറ്റും ഇല്ല. സ്വാതന്ത്ര്യമില്ല, സമത്വമില്ല, സാഹോദര്യമില്ല, സ്വാഭിമാനമില്ല. വ്യക്തിക്ക് ഒന്നുമില്ല, വ്യക്തിക്ക് ഒരു റൈറ്റും ഇല്ല. ഈ മുമ്പുണ്ടായിരുന്ന രാജഭരണത്തിലോ ഈ വർണ്ണാശ്രമധർമ്മം എന്ന പൊളിറ്റിക്കൽ സിസ്റ്റത്തിലോ യാതൊരു ഒരു റൈറ്റ്സും വ്യക്തിക്കില്ല. കുറച്ച് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ സ്വാതന്ത്ര്യമുള്ളൂ. സമത്വം ആർക്കുമില്ല, സാഹോദര്യം ആർക്കുമില്ല.